ശക്തമായ മഴ തുടരുന്ന ആലപ്പുഴ ജില്ലയിലെ വിവിധ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. അംഗൻവാടി, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും മനീഷ് ഐഷ മാത്യു ചേരുന്നു. മനീഷ്, ഏതൊക്കെ താലൂക്കുകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്? വിവരങ്ങൾ.
ലക്ഷ്മി പത്മ, മാവേലിക്കര, കാർത്തികപ്പള്ളി ഒഴികെയുള്ള എല്ലാ താലൂക്കുകളുമാണ് താലൂക്കുകൾക്കുമാണ് നിലവിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് കുട്ടനാട്, ചെങ്ങന്നൂർ, ചേർത്തല, അമ്പലപ്പുഴ തുടങ്ങിയ താലൂക്കുകൾക്കാണ് നിലവിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ താലൂക്കുകളിലെ പല സ്ഥലങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല സ്കൂളുകളിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. ഈ വെള്ളമൊന്നും ഇതിനോടകം തന്നെ ഇറങ്ങിപ്പോയിട്ടില്ല. മാത്രമല്ല ഈ സ്ഥലത്ത് ഇപ്പോഴും മഴ തുടരുന്ന ഒരു സാഹചര്യം കൂടെ കണക്കിലെടുത്താണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അവധി പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. ഇതിനോടൊപ്പം തന്നെ ജില്ലയിലെ എല്ലാ അംഗൻവാടികൾക്കും അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലക്ഷ്മി പത്മ.
മനീഷാണ് ആലപ്പുഴയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.